കഥകളി ലോകത്തെ അതികായനും കുന്നംകുളത്തോട് ചേർന്ന് കിടക്കുന്ന കോതച്ചിറക്കാരനുമായ പ്രശസ്ത കഥകളി ആചാര്യൻ കലാമണ്ഡലം ഗോപി ആശാനെ കുന്നംകുളം പൗരാവലിയും സാംസ്കാരിക സംഘടനകളും ചേർന്ന് കുന്നംകുളം കഥകളി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ മെയ് അഞ്ചിന് സ്വീകരണവും ആദരവും നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മെയ് അഞ്ച് ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ കുന്നംകുളം ബഥനി സെന്റ് ജോൺസ് ഇംഗ്ലീഷ് സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് ഗോപി വന്ദനം എന്ന ആദര സമ്മേളനം സംഘടിപ്പിക്കുന്നത്. അടൂർ ഗോപാലകൃഷ്ണൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ എം വി നാരായണൻ മുഖ്യപ്രഭാഷണം നടത്തും. കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ കെ സി നാരായണൻ, കെ ബി രാജ് ആനന്ദ് എന്നിവർ പ്രഭാഷണങ്ങൾ നടത്തും. Father Benjamin O I C, Peeshappilly Rajeevan, Itty Mathew, P G Jayaprakash തുടങ്ങിയവർ സംബന്ധിക്കും. ഉച്ചഭക്ഷണം ഉണ്ടായിരിക്കും. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പതിന് കലാമണ്ഡലം ഗോപിയുടെ രംഗഭാഷ കലാമണ്ഡലം ഉണ്ണികൃഷ്ണൻ, കെ ബി രാജാനന്ദ്, പീശപ്പിള്ളി രാജീവൻ തുടങ്ങിയവർ ചേർന്ന് സോദാഹരണ പ്രഭാഷണം നടത്തും. വൈകിട്ട് അഞ്ചിന് നടക്കുന്ന ആദര സമ്മേളനം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. A C Moideen M L A അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ഡോക്ടർ എം വി നാരായണൻ ആമുഖ പ്രഭാഷണം നടത്തും. ഡോക്ടർ ആർ ബിന്ദു പുരസ്കാരദാനം നിർവഹിക്കും. വി കെ ശ്രീരാമൻ, ടി കെ വാസു, കാണിപ്പയ്യൂർ കുട്ടൻ നമ്പൂതിരിപ്പാട് എന്നിവർ സംസാരിക്കും. ആദരവിന് കലാമണ്ഡലം ഗോപി മറുപടി പ്രസംഗം നടത്തും. വൈകിട്ട് ഏഴിന് മോഹിനിയാട്ടം അരങ്ങേറും. കലാമണ്ഡലം ഗോപി രചിച്ച പൂതനാമോക്ഷം എന്ന കവിതയുടെ നൃത്താവിഷ്കാരം മിനി ബാനർജി അവതരിപ്പിക്കും. ശേഷം രാത്രി എട്ടിന് സുഭദ്രാഹരണം, മാലയിടൽ കഥകളിയും അരങ്ങേറും. പരിപാടികൾ വിശദീകരിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കുന്നംകുളം കഥകളി club president V K Sreeraman, secretary Kanippayyur Kuttan Namboodiripad, P G Jayaprakash, P S Shanu, Pradeep തുടങ്ങിയവർ പങ്കെടുത്തു.